നമസ്കാരം. തൃശ്ശൂർ ജില്ലയുടെ തെക്കേ അറ്റത്തുള്ള ഒരു ചെറിയ പട്ടണമാണ് കൊടുങ്ങല്ലൂർ. ഒരുപാട് പേർക്കറിയാം, ചരിത്രപരമായിട്ട് ഒരുപാട് പ്രാധാന്യവും സവിശേഷതകളുമുള്ള ഒരു പട്ടണമാണ് കൊടുങ്ങല്ലൂർ. എന്നാലും സാധാരണക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കൊടുങ്ങല്ലൂർ അറിയപ്പെടുന്നത്, അവർക്ക് പരിചിതമായത് കൊടുങ്ങല്ലൂർ ഭരണിയുടെ പേരിലാണ്. പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട്. നമുക്കറിയാം, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഒരുപാട് പുരാതനമായിട്ടുള്ള പട്ടണങ്ങളിൽ, നഗരങ്ങളിൽ ഒന്നായിരുന്നു മുസിരിസ്. ഈ മുസിരിസിന്റെ ഭാഗമായിരുന്നു കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് പല സാമ്രാജ്യങ്ങളുടെയും ഉയർത്തെഴുന്നേൽപ്പിനും അല്ലെങ്കിൽ നാശങ്ങൾക്കും സംസ്കാരത്തിനും പല യുദ്ധങ്ങൾക്കുമൊക്കെ സാക്ഷിയായ ഒരു നഗരം കൂടിയാണ്. ആദ്യ മുസ്ലിം പള്ളി ഉണ്ടായത് കൊടുങ്ങല്ലൂരിലാണ്. പിന്നെ ജൂതന്മാർ വന്നിറങ്ങിയത് മുസ്ലിസിലാണ്. അതേപോലെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് പോലെ തോമസ് ശ്ലീഹ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതും മുസ്ലിസിലാവാനാണ് സാധ്യത. അതുകൊണ്ട് ഈ പാശ്ചാത്യ മതങ്ങളൊക്കെ കടന്നു വന്നത് മുസ്ലിസിലൂടെയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അത്രയും പ്രാധാന്യമുള്ള, ചരിത്ര പ്രാധാന്യമുള്ള ഒരു നഗരം തന്നെയാണ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിൽ ഏറ്റവും പൗരാണികമായിട്ടുള്ളത് കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്രം എപ്പോൾ സംസാരിച്ചാലും ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെ പറ്റി സംസാരിക്കാതെ അത് പൂർണ്ണമാവില്ല. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കണ്ണകിയെ പ്രതിഷ്ഠിച്ചത് ചേരൻ ചെങ്കുട്ടുവനാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ചേരൻ ചെങ്കുട്ടുവന്റെ അനിയനാണ് ചിലപ്പതികാരം രചിച്ച ഇളങ്കോവടികൾ എന്നും പറയപ്പെടുന്നുണ്ട്. ഏകദേശം ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് കണ്ണകി പ്രതിഷ്ഠ കൊടുങ്ങല്ലൂരിൽ നടന്നത്. അതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആദി ദ്രാവിഡരുടെ കാവും അമ്പലവും ഒക്കെ അവിടെ നിലനിന്നിരുന്നു. അതുപോലെ തന്നെ അശോകന്റെ കാലത്ത് ദക്ഷിണേന്ത്യയിൽ ബുദ്ധമതത്തിന് നല്ല പ്രചാരണം ലഭിക്കുകയുണ്ടായി. അങ്ങനെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം ആ സമയത്ത് ബുദ്ധമത കേന്ദ്രമായി മാറി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ജൈനമതത്തിൽ വിശ്വസിച്ചിരുന്നവരാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി ഏതായാലും നമുക്ക് പ്രധാന കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഈ ഭരണിപ്പാട്ടുണ്ടായത് എന്നത്? കൊടുങ്ങല്ലൂർ ഭരണി അല്ലെങ്കിൽ തെറിപ്പാട്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതിന്റെ ഐതിഹ്യത്തെ സംബന്ധിച്ച് ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത് അതിന്റെ ചരിത്രപരമായിട്ടുള്ള കാരണങ്ങൾക്കാണ്. കാരണം ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും ഒക്കെ പല രീതിയിൽ പല കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് അവിടെ ഭരണിപ്പാട്ട് നടക്കുന്നത്. ആ ക്ഷേത്രത്തിൽ താമസമാക്കിയ ബുദ്ധമതക്കാരെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ശൈവരും വൈഷ്ണവരും ചേർന്ന് നടത്തിയ, അവർ തുടങ്ങി വെച്ച ഒരു ആചാരമാണ് ഇത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിത പ്രാരാബ്ദങ്ങൾ നേരിടുന്ന, അതിലൂടെ കടന്നു പോകുന്ന അടിയാളന്മാർ തങ്ങളുടെ ദൈവത്തോട് നടത്തുന്ന ഒരു രോഷ പ്രകടനമാണ് ഇതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ശാക്തേയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടും ഇതിന് പിന്നിലൊരു കഥയുണ്ട്. അതായത് ശാക്തേയ സമ്പ്രദായത്തിൽ ഒരു പഞ്ചമകാര പൂജയുണ്ട്. അതായത് മത്സ്യം, മാംസം, മദ്യം, മുദ്ര, രതി, ഇങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ ഉപയോഗിച്ചുള്ള പൂജയാണ് ഈ പഞ്ചമകാര പൂജ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ രതിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഈ അശ്ലീലം നിറഞ്ഞ പാട്ട് അല്ലെങ്കിൽ തെറിപ്പാട്ട് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ആദി ചേരര് ആദി ദ്രാവിഡരായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. ആ ഒരു സംസ്കാരത്തിന്റെ സ്വാധീന ഫലമായിട്ട് ബ്രാഹ്മണ മേധാവിത്വം ശക്തി പ്രാപിച്ചപ്പോൾ ചേരന്മാരുടെ ശക്തി ക്ഷയിച്ചു. തുടർച്ചയായിട്ടുണ്ടായ ആ യുദ്ധങ്ങളുടെയും ആക്രമണങ്ങളുടെയൊക്കെ ഫലമായിട്ട് ഇവർ കൂടുതൽ ദുർബലരാകുകയാണ് ചെയ്തത്. അങ്ങനെ ഇവർ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുകയും ഇവരെ വടക്കൻ കേരളത്തിലേക്ക് ഒതുക്കുകയും ചെയ്തു. ചെറുമനിൽ നിന്നാണ് ചേരന്മാരുണ്ടായത് എന്ന് വാദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഇവിടം അടക്കി ഭരിച്ചിരുന്ന ആളുകളെ ചെറുമൻ എന്ന് വിശേഷിപ്പിച്ച് സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലേക്ക് ഒതുക്കി. അപ്പൊ സ്വന്തം മണ്ണിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട ആ ആദി ജനതയുടെ രോഷപ്രകടനമാകാം കാവുതീണ്ടലിന്റെ ഭാഗമായിട്ടുള്ള ഈ തെറിപ്പാട്ട് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അപ്പോൾ വിശ്വാസങ്ങൾ പലതരത്തിൽ പ്രചരിക്കുന്നുണ്ട്, പലരും പല കഥകളും വിശ്വസിക്കുന്നുണ്ട്. ഇതെന്തൊക്കെയാണെങ്കിലും ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണുന്ന ഭരണിപ്പാട്ടാണോ തെറിപ്പാട്ടാണോ പണ്ട് പാടിയിരുന്നത്? അത് ഒരിക്കലുമല്ല. മാറുന്ന കാലത്തിനനുസരിച്ച് ആ വരികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരും എഴുതി വെച്ച പാട്ടുകളല്ല, ഓരോരുത്തരും പാടി പാടി നമ്മൾ വായ്മൊഴിയായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നതാണ് ഈ ഭരണിപ്പാട്ട് അല്ലെങ്കിൽ തെറിപ്പാട്ട് എന്നൊക്കെ പറയുന്നത്. പണ്ട് കാലത്തെ തെറിപ്പാട്ടുകളൊന്നും അല്ലെങ്കിൽ ഭരണിപ്പാട്ടുകളൊന്നും ഈ പച്ച തെറി ആയിരുന്നില്ല. ഇപ്പോൾ വളരെ വലിയ അനാവശ്യങ്ങളൊക്കെയാണ്. ഇതൊന്നും ആയിരുന്നില്ല അന്ന് പാടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ വലിയ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. വിശ്വാസം അതിന്റെ വഴിക്ക് പോയിക്കൊള്ളട്ടെ. എന്നാൽ പച്ചയ്ക്ക് അനാവശ്യങ്ങൾ പച്ച മലയാളത്തിൽ പറഞ്ഞ് പാടിയിട്ട് അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യമാണ് എന്ന് ന്യായീകരിക്കുന്നതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ ഭരണിപ്പാട്ട് മുഴുവൻ അശ്ലീലം കുത്തി നിറച്ചാണ് അവർ പാടുന്നത്. പക്ഷെ പണ്ട് കാലത്ത് ദേവീ സ്തുതികളും അതുപോലെ തന്നെ ആ ദ്രാവിഡ ജനതയുടെ ദുരിതങ്ങളുമൊക്കെ ആയിരുന്നു ഈ ഭരണിപ്പാട്ടിൽ ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ചു മുമ്പ് സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അവരുടെ ആ അശരണരായിട്ടുള്ള ആളുകളുടെ അവരുടെ ഒരു രോഷപ്രകടനം അല്ലെങ്കിൽ തങ്ങൾ അനുഭവിക്കുന്ന അടിയാളന്മാർ തങ്ങൾ അനുഭവിക്കുന്ന ദുരിതം പറയുന്നതൊക്കെയായിരുന്നു പണ്ടത്തെ ഭരണിപ്പാട്ടിലെ വരികളെങ്കിൽ ഇപ്പോൾ എന്തും പറയാം, എത്ര തെറിയും പറയാനുള്ള ഒരു ലൈസൻസ് ആണ് ഭരണിപ്പാട്ട് എന്ന് ചിന്തിക്കുന്നത്. അത് ഭക്തിയുടെ ഏത് വേർഷനായിട്ട് വരും എന്നറിയില്ല. കാലത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഇതിനൊക്കെ ആചാര്യന്മാരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഭക്തരെ പറഞ്ഞു മനസ്സിലാക്കി ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പറ്റുന്നവർ മുൻകൈ എടുക്കണം. ഇതല്ല ആചാരം, ഇതല്ല പാടി വന്നത്, ഇതിന് പിന്നിലുള്ള ഐതിഹ്യം ഇതാണ്. ഇപ്പൊ ഈ തെറിപ്പാട്ട് പാടുന്ന അനാവശ്യങ്ങൾ ഇങ്ങനെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് പോലും ഇതിന് പിന്നിൽ ഐതിഹ്യം എന്താണ്, കഥ എന്താണ് എന്നൊന്നും അറിയില്ല. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പോലും അറിയാത്തവരാണ് ഇങ്ങനെ ചെന്ന് നിന്ന് പാടുന്നത്. ഇതിനൊക്കെ ഒരു അവസാനമുണ്ടാകണം, ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. നമ്മുടെ സംസ്കാരവുമായി ചേർന്ന് പോകുന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളും പൗരാണികമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ വളച്ചൊടിക്കുമ്പോൾ പരിഹാസ്യമായി മാറുക മാത്രമല്ല, നമ്മളൊരു വലിയ തെറ്റാണ് കഴിഞ്ഞ കാലത്തിനോടും ചരിത്രത്തിനോടും നമ്മുടെ പൗരാണികതയോടുമൊക്കെ ചെയ്യുന്നത് എന്ന ബോധം കൂടി നമുക്ക് വേണം.